ഏപ്രിൽ പതിമൂന്നിന് രാത്രി ഇസ്രയേലിലുടനീളം സൈറനുകൾ മുഴങ്ങി. രാജ്യം വലിയൊരു പ്രതിസന്ധിയെ നേരിടാൻ പോകുകയാണെന്ന് മനസ്സിലുറപ്പിച്ച് ജനം പുറത്തിറങ്ങാതെ സുരക്ഷിത താവളങ്ങളിലേക്ക് ഓടി. ഇസ്രയേലിന്റെ തെക്ക് വടക്ക് പ്രദേശങ്ങളിലുള്ള സൈനിക താവളങ്ങൾക്ക് സമീപവും ജെറുസലേമിന് പരിസരത്തുമാണ് സൈറൻ മുഴങ്ങിയിരിക്കുന്നത്. ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. ഇതിനാൽ തന്നെ എല്ലാ ഒരുക്കങ്ങളും രാജ്യം നടത്തിയിട്ടുണ്ടാകുമെന്ന വിശ്വാസം ജനങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ജനങ്ങൾ ആ വിശ്വാസത്തോടെ തന്നെ അന്ന് അന്തി ഉറങ്ങിയത്. രാജ്യത്തെ പൗരന്മാരുടെ ആ ഒരു വിശ്വാസം സംരക്ഷിക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കുകയും ചെയ്തു എന്ന് വേണം പറയാൻ. യു എസ് സൈന്യത്തിന്റെ അതിശക്തമായ പിന്തുണയാണ് ഇസ്രായേലിനെ രക്ഷിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇറാന്റെ അത്യാധുനിക സായുധ ഡ്രോണുകളും മിസൈലുകളുമാണ് ഇസ്രായേലിലേക്ക് പറന്നെത്തിയത്. എന്നാൽ എല്ലാം ഭംഗിയായി കൃത്യമായ സമയത്ത് നേരിടാൻ സാധിച്ചു എന്ന് തന്നെയാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഇറാനെതിരെ ഇസ്രയേലിന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന് നിരീക്ഷിക്കുകയാണ് ലോകം. ആ ഒരു ആശങ്കയും ഉണ്ട്. ഇതിനിടെ ഇസ്രയേലിന്റെ ചരക്ക് കപ്പൽ ഇറാന്റെ നാവികസേന പിടിച്ചെടുത്തതോടെ സംഘർഷം വലിയ രീതിയിൽ നടന്നു. ഇറാൻ ഇസ്രയേൽ സംഘർഷം ജി സി സി രാജ്യങ്ങൾക്ക് രാജ്യാന്തര വിപണികൾക്കും ആയി വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. സംഘർഷം ശക്തമായാൽ ഇറാൻ ഇസ്രയേൽ മിസൈലിന്റെ ചൂടിങ്ങ് കേരളീയരുടെ അടുക്കളയിൽ വരെ അനുഭവിക്കേണ്ടി വരുമെന്നതാണ് മറ്റൊരു കാര്യം. എന്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേലിൽ സംഭവിച്ചത് എന്നും പരിശോധിക്കാം. ആദ്യം മുന്നറിയിപ്പ് നൽകി, പിന്നാലെ ആക്രമണം തൊടുത്തുവിട്ടു. ഗസയിലെ യുദ്ധത്തെ ചൊല്ലി പ്രാദേശിക പിരിമുറുക്കം തുടരുന്നതിനിടെ ശനിയാഴ്ച രാത്രിയാണ് ഇറാൻ ഇസ്രയേലിന് നേരെ മിസൈലുകളും ഡ്രോണുകളുടെയും തീമഴ വർഷിച്ചത്. മുന്നൂറിലധികം ഡ്രോണുകളും ക്രൂസ് ബാലിസ്റ്റിക് മിസൈലുകളും ഇറാൻ വിക്ഷേപിച്ചു. ഇത് ആദ്യമായിട്ടാണ് ഇറാൻ ഇസ്രയേലിന് നേരെ നേരിട്ടൊരു വ്യോമാക്രമണം നടത്തുന്നത്. എന്നാൽ ഇസ്രയേൽ പ്രതിരോധ സേനാ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരിയുടെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആക്രമണങ്ങളും മുകളിൽ വെച്ച് തന്നെ നേരിടാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. ഇറാൻ ഇതുവരെ നടത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമായിരുന്നു ഇത്. ഏതാണ്ട് അരനൂറ്റാണ്ടോളം ബന്ധശത്രുക്കളായിരുന്ന ഇറാൻ ഇസ്രയേലിനെ നേരിട്ട് ആക്രമിച്ചത് വൻ ആശങ്കയോടെയാണ് അറബ് രാജ്യങ്ങൾ നോക്കിക്കണ്ടിരുന്നത്. മുപ്പത് ക്രൂസ്, നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിങ്ങനെയാണ്. ഇതിൽ ഇരുപത്തിയഞ്ചെണ്ണം ഇസ്രയേൽ വ്യോമാതിർത്തിക്ക് പുറത്ത് തന്നെ വെച്ച് തന്നെ തടയാൻ സാധിച്ചു. ആക്രമണത്തിന് നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകളും പ്രയോഗിച്ചിരുന്നു. ഇതിൽ ചില മിസൈലുകൾ നെഗോവിലെ സവദീം വ്യോമതാവളത്തിന് നേരിയ കേടുപാടുകൾ വരുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. അതായത് ഇസ്രയേലിന്റെ വ്യോമ കേന്ദ്രം. ഇനി മണിക്കൂറുകൾ നീണ്ടുനിന്നതായി യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. ശനിയാഴ്ച രാത്രി തുടങ്ങിയ ഡ്രോൺ മിസൈൽ ആക്രമണം ഞായറാഴ്ച പുലർച്ചെ വരെ തുടർന്നിരുന്നു. എന്നാൽ ഇസ്രയേലിനെ ആക്രമിക്കാൻ എത്ര ഡ്രോണുകളും ബാലിസ്റ്റിക് ക്രൂസ് മിസൈലുകളും ഉപയോഗിച്ചു എന്നതിനെക്കുറിച്ച് ഇറാനിൽ നിന്ന് ഒരു ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല.
എന്നാൽ മുന്നൂറിലധികം വിക്ഷേപിച്ചതായാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. തുടർച്ചയായി ഇറാനെതിരെ ഇസ്രയേലും സഖ്യകക്ഷികളും നടത്തുന്ന ആക്രമണങ്ങൾക്ക് പ്രത്യാക്രമണം നടത്താൻ രാജ്യത്തെ പരമോന്നത നേതാവ് അയത്തുല്ല അലി ഖമനുമായി ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾ ലക്ഷ്യമിടുന്നുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇസ്രയേലിനെതിരായ പ്രത്യാക്രമണത്തെ ട്രൂ പ്രോമിസ് എന്നാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ വിശേഷിപ്പിച്ചത്. വളഞ്ഞിട്ട് ആക്രമിക്കാൻ നീക്കം നടത്തുകയാണ്. തസ്നീം വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ശനിയാഴ്ച ഇസ്രയേലിനെതിരായ ഇറാന്റെ ആക്രമണം നാലു വശത്തു നിന്നുമായിരുന്നു എന്നാണ് പറയുന്നത്. ഇറാൻ, ലെബനൻ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിൽ നിന്നാണ് മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചത്. ഇനി പ്രാദേശികമായും സമയം അർദ്ധരാത്രിയോടെയാണ് മിസൈലുകളും ഡ്രോണുകളും ഒന്നിച്ച് വിക്ഷേപിച്ചത്. ഹമാസ് നടത്തിയ നീക്കങ്ങൾക്ക് സമാനമായിട്ടായിരുന്നു ഇറാന്റെ പ്രത്യാക്രമണം. ഇനി ആക്രമണം ഞങ്ങൾ കൂടുതൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിജയകരമായിരുന്നു എന്നാണ് Islamic Revolutionary Guard Corps commander Major General Hossein Salami പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേലിന്റെ ഏത് തിരിച്ചടിക്കും കൂടുതൽ ശക്തമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇനി ഇറാൻ റഷ്യക്ക് നൽകിയ ഡ്രോണുകളാണ് യുക്രൈനിൽ ആക്രമണം നടത്തുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ ഡ്രോൺ തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിനെ ആക്രമിക്കാനും ഉപയോഗിച്ചിരിക്കുന്നത്. അതുതന്നെയാണ് മറ്റൊരു പ്രത്യേകതയും. ഇനി ഇറാൻ നിർമ്മിച്ചു നൽകിയ ഷാഹദ് ഡ്രോണുകളാണ് റഷ്യ ആക്രമണത്തിന് ഉപയോഗിക്കുന്നത് എന്നാണ് യുക്രൈൻ ആരോപിച്ചിരുന്നത്. ഇറാൻ നിർമ്മിത ഷാഹദ് നൂറ്റി മുപ്പത്തി ആറ് ഡ്രോണുകൾ യുക്രൈനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ തന്നെ റഷ്യ ഉപയോഗിക്കുന്നുണ്ടെന്ന ആരോപണം ഉണ്ടായിരുന്നു. ജെറോനിയം രണ്ട് എന്ന റഷ്യൻ സേന വിളിക്കുന്ന ഈ ഡ്രോണുകളിൽ സ്ഫോടക വസ്തുക്കൾ വെക്കാനാകും. ലക്ഷ്യത്തിന് ചുറ്റും വട്ടമിട്ട് പറക്കുകയും ശരിയായ സമയത്ത് ആക്രമണം നടത്താനും ഈ ഡ്രോണുകൾക്ക് ശേഷിയുമുണ്ട്. നടന്നത് മിസൈൽ ഡ്രോൺ പരീക്ഷണമാണോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഷാഹദ് നൂറ്റി മുപ്പത്തി ആറ് മോഡലിലെ പ്രൊപ്പല്ലറിനേക്കാൾ ടാർബിജേറ്റ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഷാഹദ് ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ഡ്രോണും ആക്രമണത്തിന് ഉപയോഗിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഷാഹദ് ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് മോഡൽ ഡ്രോണിന് മണിക്കൂറിൽ അറുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനും സാധിക്കും. ഇതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച ക്രൂസ് ബാലിസ്റ്റിക് മിസൈലുകൾ കൈവശമുള്ള രാജ്യം കൂടിയാണ് ഇറാൻ എന്ന് പറയുന്നത്. ഈ ആയുധങ്ങളുടെ എല്ലാ ഒരു പരീക്ഷണമോ ഇപ്പോൾ നടത്തിയതെന്നും സൂചനയുണ്ട്. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലായ ഇമാദ്, ക്രൂസ് മിസൈലായ പാവോ തുടങ്ങിയവയാണ് ഇസ്രയേലിനെ ആക്രമിക്കാൻ ഇറാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇസ്രയേലിലെ പാൽമാച്ചിം വ്യോമതാവളത്തിന് നേരെ ആക്രമണത്തിന് അനുകരിക്കുന്ന വലിയൊരു തോതിലുള്ള സൈനിക അഭ്യാസം ഇറാൻ സൈന്യം നടത്തിയിരുന്നു. അന്ന് ഇമാദ് മിസൈലുകളാണ് സൈന്യാഭ്യാസത്തിൽ ഉപയോഗിച്ചിരുന്നത്. ഇതോടൊപ്പം യുദ്ധക്കപ്പലിൽ നിന്ന് ഡെസ്ഫുൾ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. വിക്ഷേപിച്ച് ഏഴ് മിനിറ്റിനുള്ളിൽ ഇസ്രയേലിലെത്താൻ കഴിയുന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലായ ഫാത്തഹ് വരെ ഇറാന്റെ കൈവശമുണ്ട്. എന്നാൽ ഈ ആക്രമണത്തിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചതായും സൂചനയില്ല. ഇനി നോക്കുകയാണെങ്കിൽ ഇസ്രയേലിനെ രക്ഷിച്ചത് യു എസിന്റെ കൂട്ടായ ശ്രമമാണെന്നാണ് പറയപ്പെടുന്നത്.
ഒരു സംഘം രാജ്യങ്ങളുടെ കൂട്ടുകെട്ടാണ് ഇറാന്റെ ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ രക്ഷിച്ചത് എന്നാണ് പറയുന്നത്. അത് നോക്കുകയാണെങ്കിൽ ഇസ്രയേലിന് ചുറ്റും പ്രതിരോധം തീർക്കാൻ യു എസ് സേനയുടെ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തന്നെയാണ് അങ്ങനെ പറയാൻ കാരണമായിരിക്കുന്നത്. ഡ്രോണുകളും മിസൈലുകളും വീഴ്ത്താൻ ഇസ്രയേലിനെ യു എസ് സൈന്യം സഹായിച്ചതായും പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ മുൻകൂട്ടി പറഞ്ഞിരുന്നു. ബ്രിട്ടന്റെ റോയൽ എൻഫോഴ്സ് നിരവധി ഇറാനിയൻ കില്ലർ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനകും പറഞ്ഞിരുന്നു. അതേസമയം ജോർദാൻ ഒറ്റ രാത്രി കൊണ്ട് അവരുടെ വ്യോമാതിർത്തിയിലൂടെ പറന്ന വസ്തുക്കളെ എല്ലാം വെടിവെച്ചിട്ടെന്നും അറിയിച്ചിട്ടുണ്ട്. ഫ്രാൻസും സാങ്കേതിക പിന്തുണ നൽകി ഇസ്രയേലിനെ സഹായിച്ചിരുന്നു. വരാനിരിക്കുന്നത് വൻ സാമ്പത്തിക പ്രതിസന്ധിയോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ഈയൊരു യുദ്ധത്തിൽ ഉറ്റുനോക്കുന്നത്. ഇറാനും ഇസ്രയേലും വലിയ സംഘർഷത്തിലേക്ക് പോയാൽ ജി സി സി രാജ്യങ്ങൾക്ക് മാത്രമല്ല ആഗോള വിപണിയിൽ തന്നെ വൻ പ്രതിസന്ധി നേരിടും. ചെറിയൊരു ആക്രമണം നടന്നപ്പോൾ തന്നെ അതിന്റെ പ്രത്യാഘാതങ്ങൾ വിപണിയിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. സംഘർഷ സാധ്യതകളെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ വിദേശ കറൻസികളുടെ മൂല്യത്തിലും വലിയ മാറ്റങ്ങൾ പ്രകടമാകുന്നുണ്ട്. ഇറാന്റെ ദേശീയ കറൻസിയായ റിയാലിന്റെ മൂല്യം എക്കാലത്തെയും താഴെ നിലവാരത്തിലേക്ക് പോയിരിക്കുകയാണ്. ഇന്ധന വിപണിയിലും വൻ പ്രതിസന്ധി നേരിട്ടേക്കാം. സ്വർണത്തിന്റെ വിലയിലും മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏപ്രിൽ ഒന്നിന് ഇസ്രയേൽ സിറിയയിൽ ആക്രമണം നടത്തിയതിനെ തുടർന്ന് എണ്ണവില ക്രൂഡ് ഓയിൽ ബാരലിന് തൊണ്ണൂറ് ഡോളറിന് മുകളിലെത്തിയിരുന്നു. അതേസമയം ഇന്ന് ഇറാനും ഇസ്രയേലും വൻ സംഘർഷത്തിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പോയാൽ വില നൂറ് ഡോളർ കടന്നേക്കുമെന്നാണ് വിശകലന വിദഗ്ധർ പറയുന്നത്. ഇരു രാഷ്ട്രങ്ങളും ഇന്ത്യക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. ഇതിനാൽ വരാനിരിക്കുന്ന സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഇന്ത്യയെയും ബാധിച്ചേക്കും. ക്രൂഡ് ഓയിൽ ആവശ്യകതയുടെ എൺപത് ശതമാനവും ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യക്ക് ഇത് വൻ തിരിച്ചടിയാകുമെന്നാണ് പറയുന്നത്. ഇന്ധനവില കൂടിയാൽ മിക്ക ഉൽപ്പന്നങ്ങളുടെ വില കൂടാനും കാരണമാകും. ഇത് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെയും താറുമാറാക്കും എന്നതിൽ സംശയമില്ല. അതായത് ഇറാനും ഇസ്രയേലും വിക്ഷേപിക്കുന്ന മിസൈലിന്റെ ചൂട് മറ്റൊരു വഴിക്ക് ലോകം ഒന്നടങ്കം അനുഭവിക്കേണ്ടി വരുമെന്നതാണ് സത്യമായ കാര്യം. രാജ്യാന്തര വിപണിയിലെ ഏത് പ്രതിസന്ധിയും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിച്ചേക്കാം. എണ്ണവിലയിലെ കുതിച്ചുചാട്ടം രാജ്യത്തിന്റെ വളർച്ചയെ തന്നെ കാര്യമായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി വരാനിരിക്കുന്നത് എല്ലാ രാജ്യങ്ങൾക്കും ഒരുപോലെ ബാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്.